Border Gavaskar Trophy യിൽ Virat Kohli ഓഫ് സൈഡ് കെണിയിൽ തുടർച്ചയായി വീഴുമ്പോൾ Rohit Sharma മധ്യനിരയിൽ പതറുകയാണ്. Jaiswal ഉം പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല. ശുഭ്മാൻ ഗില്ലിനും കാര്യമായൊന്നും ചെയ്യാനാവുന്നില്ല. ഋഷഭ് പന്താകട്ടെ ഇത്തവണ ഓസ്ട്രേലിയയിൽ ഫ്ലോപ്പായി. എന്നാൽ ഇന്ത്യക്ക് അഭിമാനമാകുന്ന ഏക ബാറ്റർ KL Rahul ആണ്. മധ്യനിരയിൽ നിന്ന് ഓപ്പണിങ്ങിലേക്ക് മുന്നേറിയ Rahul പ്രകടന മികവുകൊണ്ടും കയ്യടി നേടുകയാണ്. ഇന്ത്യയുടെ ഒട്ടുമിക്ക ബാറ്റർമാരും ഫ്ലോപ്പായപ്പോഴും Rahul തിളങ്ങാൻ കാരണം അദ്ദേഹം ക്ഷമയോടെ ബാറ്റ് ചെയ്തു എന്നത് തന്നെയാണ്. പരമ്പരാഗത ക്ലാസിക് ശൈലിയിലാണ് Rahul കളിച്ചത്. ആദ്യത്തെ കുറച്ച് ഓവറുകൾ കൂടുതൽ പന്തും ലീവ് ചെയ്താണ് Rahul കളിക്കുന്നത്. നിലയുറപ്പിച്ച ശേഷം മാത്രമാണ് അദ്ദേഹം ഷോട്ടുകളിലേക്ക് കടന്നത്. സിംഗിളുകളിലൂടെ റൺസ് ഉയർത്താൻ ശ്രമിച്ച Rahul ക്ലാസിക് ഷോട്ടുകളിലൂടെയാണ് മുന്നേറിയത്. സ്ട്രൈക്ക് കൈമാറി പതിയെ റൺസ് ഉയർത്തിയ Rahul ഇൻ്റെ ക്ഷമയാണ് അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം. ഇന്ത്യയുടെ പല താരങ്ങളും ഈ ക്ഷമ കാട്ടിയില്ല. Jaiswal നേരിട്ട രണ്ടാം പന്തിൽ തന്നെ വലിയ ഷോട്ടിന് ശ്രമിച്ചാണ് പുറത്തായത്. ഗില്ല് ഫോർത്ത് സ്റ്റമ്പ് ലൈനിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ചാണ് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. Virat Kohli യും ഇതേ ലൈനിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ചാണ് വിക്കറ്റ് തുലച്ചത്. എന്നാൽ Rahul ഈ അബദ്ധം കാട്ടിയിരുന്നില്ല. Rahul ഇൻ്റെ ഇന്നിങ്സ് പരിശോധിച്ചാൽ എടുത്തു പറയേണ്ടത് ഷോട്ട് സെലക്ഷനാണ്. അനാവശ്യമായ പന്തുകളെ ലീവ് ചെയ്ത് അദ്ദേഹം സാഹസിക ഷോട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഇന്ത്യയുടെ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്കിടെ തകർപ്പൻ റെക്കോർഡ് സ്വന്തമാക്കി Jasprit Bumrah. ഓസീസ് മണ്ണിൽ ഏറ്റവുമധികം ടെസ്റ്റ് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ഇന്ത്യൻ താരമായി മാറാൻ Bumrah യ്ക്ക് സാധിച്ചു. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ 2 വിക്കറ്റുകൾ കൂടെ സ്വന്തമാക്കിയതോടെയാണ് Bumrah ഈ റെക്കോർഡിലെത്തിയത്. ഇന്ത്യയുടെ ഇതിഹാസ താരം കപിൽ ദേവിനെ മറികടന്നാണ് Bumrah ഓസീസ് മണ്ണിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരമായി മാറിയത്. ഇതുവരെ ഓസീസ് മണ്ണിൽ 52 ടെസ്റ്റ് വിക്കറ്റുകളാണ് Bumrah സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം 51 വിക്കറ്റുകളായിരുന്നു ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യയുടെ ഇതിഹാസ ഓൾറൗണ്ടറായ കപിൽ ദേവ് സ്വന്തമാക്കിയിട്ടുള്ളത്.